ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ഒരു ദേവാലയമാണ് ബേത്ത്ലഹേമിലെ the church of nativity. A D മുന്നൂറ്റി ഇരുപത്തി ആറിൽ റോമൻ ചക്രവർത്തി ആയിരുന്ന കോൺസ്റ്റന്റൈനാണ് ഇത് പണി കഴിപ്പിച്ചത്. യേശു ജനിച്ച സ്ഥലമെന്ന് കരുതുന്ന ഇടത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പല സാമ്രാജ്യങ്ങളും രാജാക്കന്മാരും ഇതിനെ തകർക്കുകയും കൊള്ളയടിക്കുകയും പുതുക്കി പണിയുകയും ചെയ്തിട്ടുണ്ട്. ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഭൂകമ്പത്തെയും തീയെയും ഒക്കെ പല പ്രാവശ്യം അതിജീവിച്ചിട്ടുണ്ട്. രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ വലിപ്പമുള്ള ഈ വലിയ ദേവാലയത്തിൻ്റെ വാതിലാണ് അതിൻ്റെ വലിയ പ്രത്യേകത. അതൊരു ചെറിയ വാതിലാണ്. ആ വാതിലിൻ്റെ ഉയരം വെറും നാലടി മാത്രമാണ്. രണ്ടടി മാത്രമാണ് അതിൻ്റെ വീതി. ഈ ചെറിയ വാതിലിനെ പൊതിഞ്ഞിരിക്കുന്നത് മൂന്ന് വലിയ കല്ലുകളാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ വാതിൽ ചെറുതാക്കി പണിയിച്ചത്. അതിനൊരു കാരണമുണ്ട്. പടയാളികളും യാത്രക്കാരുമൊക്കെ അവരുടെ കുതിരകളുമായി അപ്രതീക്ഷിതമായി ഈ ആലയത്തിലേക്ക് കയറുമായിരുന്നു. കുതിരകളുമായി വന്ന് വിലപിടിച്ച മാർബിളുകളും കല്ലുകളുമെല്ലാം തകർത്ത് കളയാതെ ആലയത്തെ സൂക്ഷിക്കണം. അതിന് അവർ വാതിൽ ചെറുതാക്കി. കുതിരകൾക്ക് ഉള്ളിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. അതിലെ വരുന്ന മനുഷ്യർ പോലും തലകുനിച്ചു മാത്രമേ അകത്ത് കയറുവാൻ പറ്റുകയുള്ളൂ. ആകയാൽ ആ വാതിലിനൊരു പേര് വന്നു, the door of humility, വിനയത്തിൻ്റെ വാതിൽ. ഈ വിനയത്തിൻ്റെ വാതിൽ എല്ലായിടങ്ങളിലും ആവശ്യമാണ്. എല്ലാ ആലയത്തിലും വ്യക്തികളിലും രാജ്യങ്ങളിലും എല്ലാ കെട്ടിടങ്ങളിലും ആവശ്യമാണ്. എന്നാൽ ഇന്ന് ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്തതും ഈ വാതിലാണ്. ആരും വിനയപ്പെടുവാൻ ഒരുക്കമല്ല. താണ നിലത്ത് മാത്രമേ നീരോടുകയുള്ളൂ എന്ന് നാം കേട്ടിട്ടുണ്ട്. ദൈവിക അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ഒഴുകുവാൻ ആവശ്യമായത് വിനയമാണ്, താഴ്മയാണ്, വിധേയത്വമാണ്. ഇന്ന് ആലയങ്ങളിലെ ആരാധന നിഗളത്തിലാണ്. എല്ലാവരും അവരവരുടെ പ്രൗഢിയും മികവും ശ്രേഷ്ഠതയും പ്രദർശിപ്പിക്കുവാനുള്ള സ്ഥലങ്ങളായി ആരാധനാലയങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അവർ വന്നതിലും അധികം തല വീർത്തവരായി മടങ്ങിപ്പോകുന്നു. അനുതാപമോ ക്ഷമയോ സ്നേഹമോ മനസ്സലിവോ ഇല്ലാതെ സ്വന്തം അറിവുകളിൽ ചീർത്തവരായി അക്ഷരത്തിൻ്റെ പഴക്കത്തിൽ ഒരു ചടങ്ങുപോലെ വന്നു പോകുന്നു. അവർ ദൈവത്തിൽ നിന്ന് ക്ഷമയോ ജീവനോ സമാധാനമോ പ്രാപിക്കുന്നില്ല. അവർ തകർക്കുന്നവരാണ്, മുറിവേൽപ്പിക്കുന്നവരാണ്, കപടഭക്തരാണ്, മതഭക്തരാണ്. അവർ പ്രാർത്ഥനാലയത്തെ അവരുടെ വിജയത്തിൻ്റെ കുതിരകളുമായി വന്ന് ചവിട്ടി മെതിക്കുന്നു. അവർ മറ്റുള്ളവരുടെ തലയിലൂടെ നടക്കുന്നു. എന്നാൽ അതിലും വലിയ ഒരു ആത്മീയതയുണ്ട്, ദൈവം ആഗ്രഹിക്കുന്ന ആരാധന. നിങ്ങളെനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കയില്ല. തടിച്ച മൃഗങ്ങൾ കൊണ്ടുള്ള നിങ്ങളുടെ സമാധാനയാഗങ്ങളെ ഞാൻ കടാക്ഷിക്കയില്ല. നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുൻപിൽ നിന്ന് നീക്കുക. നിന്റെ വീണാനാദം ഞാൻ കേൾക്കയില്ല. എന്നാൽ ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോടുപോലെയും കവിഞ്ഞൊഴുകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതും ആകുന്നു.
ആയിരം ദിവസത്തേക്കാൾ ഉത്തമമൊരു ദിവസം ദുഷ്ടന്റെ കൂടാരത്തേക്കാൾ ദേവാലയ വാതിലാണിഷ്ടം. ദുഷ്ടന്റെ കൂടാരത്തേക്കാൾ ദേവാ.